കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ.
മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് കാണാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് ഞങ്ങൾ എവിടെയാണെന്ന് അറിയാമോ? ഞങ്ങൾ ജൂലൈ 28-ാം തീയതി ഭരണങ്ങാനം പള്ളി പെരുന്നാളിന് പോയതാണ്. അപ്പോൾ ഞങ്ങൾ രാത്രിയിലാണ് പോയത്. രാത്രി വലിയ ആൾക്കാരൊന്നും ഇല്ല, വലിയ കുഴപ്പമൊന്നും മഴയൊന്നും ഇല്ലെന്ന് ഓർത്തുകൊണ്ട് ചെന്നപ്പോൾ ഒടുക്കത്തെ മഴ, ഒടുക്കത്തെ മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. ഞങ്ങൾ ഒരു 9 മണിയായപ്പം ഞാനും തെരസക്കുട്ടിയായ മാത്രമല്ല ഇവിടുന്ന് പോയത്. അതിന് കാരണമുണ്ട്, അത് പറയാൻ ഞാൻ പറയാം. അപ്പം ആ മഴ ചെന്നപ്പം വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, ചെറിയ തോതിലൊക്കെ ഉള്ളായിരുന്നു. ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ ആദ്യമേ ചാപ്പലിൽ അൽഫോൻസാമ്മയുടെ കബറടുത്ത് ഞങ്ങൾ ആദ്യം ചെന്നു. അത് കഴിഞ്ഞ് അവിടെ പോയി കബറടുത്ത് പോയി പ്രാർത്ഥിച്ചു, നേർച്ച മേടിച്ചു. നേർച്ച ഞങ്ങൾ തെരസക്കുട്ടി ഒരു ഫോട്ടോ എടുത്തു. ഇവിടെ വരെയൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ വർണ്ണ ഒന്നാന്തരം ലൈറ്റ് സിസ്റ്റമായിരുന്നു, അടിപൊളിയായിരുന്നു. അത് കാണാൻ വേണ്ടി സത്യം പറഞ്ഞാൽ രാത്രി തന്നെ പോയത് തന്നെ ഭയങ്കര രസമായിരുന്നു. ഈ വർഷത്തെ നല്ല രസമായിരുന്നു. അതുപോലെ പാലാ രൂപതയിൽ ഇത് ഈ വർഷം 75-ാം വർഷം രൂപത സ്ഥാപിച്ചിട്ട് 75-ാം വർഷം തികയുന്ന വർഷങ്ങളായതുകൊണ്ട് അടിപൊളിയായിരുന്നു. ഇപ്പം ഇത് മഠമാണ്, അൽഫോൻസാമ്മയുടെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന മഠമാണ്. ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് സൈഡ് വെച്ചുപണി അടുത്ത് പോയൊന്നും ഭക്ഷണം ഒന്നും മേടിക്കാനോ പിടിക്കാനോ ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് അവർക്ക് തന്നെ മേടിച്ചു കൊടുക്കണമെന്ന് ഓർത്തുകൊണ്ട് ഞങ്ങളൊരു ബേക്കറി കയറി അവിടെ ഒരു ഷവർമ കഴിച്ചു, 2 മീറ്റ് റോൾ മേടിച്ചു, ചായ കുടിച്ചു, കേക്ക് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവൾക്ക് ഐസ്ക്രീം വേണം, ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. പിന്നെ ചോക്ലേറ്റ്. എന്തുകൊണ്ടാണ് ഇവൾക്ക് മേടിച്ചു കൊടുക്കുന്ന കാരണമുണ്ട്. ഇവളെ മാത്രം കൊണ്ടുപോകാനുള്ള അത് ആദ്യം പറയാത്ത കാരണം എല്ലാവരോടും ഞാൻ വേദപാഠത്തിൻ്റെ 2 പാഠം, ഒരു പാഠത്തിൻ്റെ ആയാലും ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കണമെന്ന് പറഞ്ഞു. അവന്മാർക്കൊരു പുഴയുണ്ടായിരുന്നു, ആ പുഴയിൽ പോയി ചാടി ചാടി കുളിക്കണമെന്ന് വലിയ ആഗ്രഹം. ഞാൻ പറഞ്ഞു ഇത്ര പഠിച്ചാലേ നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകാം. അപ്പോൾ അമ്മമാർക്ക് സമയത്ത് പഠിക്കാൻ ഭയങ്കര മടി. ഇവള് ഒരു പാഠമല്ല 2 പാഠത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു. എന്നാൽ അത് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ വൈകിട്ട് എനിക്ക് പള്ളിയിൽ മിസ്സിന്റെ പോലൊരു മീറ്റിംഗ് ഉണ്ട്, പിതൃയോഗത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭരണങ്ങാനം പള്ളിയിൽ പോയത്.
അത് കഴിഞ്ഞ് ഒത്തിരി താമസം എടുത്തു കേട്ടോ. പക്ഷേ ഫോർ വീലർ എടുക്കാതെ ടൂ വീലർ എടുക്കാൻ കാരണം ബ്ലോക്കൊക്കെ ആവുമല്ലോ, അല്ലെങ്കിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ടൂ വീലർ എടുത്തത്. അത് ഇച്ചിരി കുളിക്കാൻ ഇടയായി, അത് ഇച്ചിരി റിസ്ക്കായി. വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഞങ്ങൾ
ഇത് വലിയ പള്ളി.
അതിൽ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്നും കൂടെ വന്നു.
അതാണ് ചെറിയ പള്ളി.
പള്ളി വന്നു, ആരുമില്ലായിരുന്നു. ഒന്ന് രണ്ട് വണ്ടികളേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരു 11, 11:30 ആയി ഞങ്ങൾ പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ. അതുപോലെ ഞങ്ങളിങ്ങനെ ആദ്യമേ മഴ പോകുന്ന ഓർത്തുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്ഥലത്ത് കയറി ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഇത് എന്താ ഒരു പിന്നെ റോസ്മി എന്ന് ഞാൻ വിളിച്ചു, ഇസ്രായേലിൽ നിന്ന് റോസ്മി വിളിച്ചു. അവിടെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്നായിരുന്നു. അവിടുത്തെ പള്ളിയിൽ അൽഫോൻസാമ്മയുടെ തിരുനാളൊക്കെ അടിപൊളിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു. അപ്പവും ചിക്കൻ സ്റ്റൂ ഒക്കെ ആയിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്കും ഇന്നൊരു വീഡിയോ ഇട്ടേക്കാന്നൊരു പ്ലാനോടെയാണ് ഞാൻ അതിനുവേണ്ടി പിന്നെ തിരിച്ചു വന്ന് ഒന്നും കൂടെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണാൻ പല പല ആൾക്കാരില്ലാതെ, ജനങ്ങളില്ലാതെ എടുക്കാനൊക്കെ ഒത്തിരി സാധിച്ചു.
കൊച്ചുത്രേസ്യ.
പിന്നെ വീട്ടിലോട്ട് തിരിച്ചു വന്നപ്പം ഡാഡിയും മമ്മിയൊക്കെ ഒത്തിരി വഴക്ക് പറഞ്ഞു. കാരണം വണ്ടി ഫോർ വീലർ രണ്ടെണ്ണം കിടന്നിട്ട്, ഡാഡിയുടെ ടാറ്റ ടിയാഗോയാണ്, എൻ്റെ അറിയാലോ, മാരുതി ഈക്കോയാണ്. അപ്പോൾ രണ്ട് ഫോർ വീലർ കിടന്നിട്ട് ഈ സ്കൂട്ടർ പോകേണ്ട വലിയ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. കാരണം ഞാൻ പോകാനുള്ള കാരണം ഒന്ന് ബ്ലോക്കായിരിക്കും, വണ്ടി പാർക്ക് ചെയ്യാൻ ഒത്തിരി സ്ഥലത്ത്.
അതെ, യൗസേപ്പിതാവ്.
ഞങ്ങൾ പോകുന്നപ്പോൾ ഒക്കെ 1 കിലോമീറ്റർ അപ്പുറം പോലും വണ്ടി കിടക്കുക. ഈ ഇനി നടന്നു പോകേണ്ട ആവശ്യമില്ലെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ടൂ വീലർ എടുത്തത്.
ഞങ്ങൾ പള്ളിയിലാണ് ഫോട്ടോ കിട്ടുന്നത്.
അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഞങ്ങൾ വീഡിയോയിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്താൽ അത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വഴി ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.